സംസ്ഥാനത്ത് കാലവർഷം മൂന്ന് ദിവസത്തിനുള്ളിൽ എത്തുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. അടുത്ത ആറ് ദിവസം കേരളത്തിൽ മഴ തുടരാനാണ് സാധ്യതയെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വിലയിരുത്തുന്നു. തെക്കൻ തമിഴ്നാടിന് മുകളിലായി രൂപപ്പെട്ട ചക്രവാത ചുഴിയുടെ സ്വാധീന ഫലമായി അടുത്ത ആറ് ദിവസം സംസ്ഥാനത്ത് മഴ തുടരും. കേരളത്തിൽ ഇന്ന് തീവ്ര മഴയ്ക്ക് സാധ്യത ഉണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഇന്ന് നാല് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലാണ് മുന്നറിയിപ്പ്. തിരുവനന്തപുരം, കൊല്ലം, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. മഴ ശക്തമാകാൻ സാധ്യതയുള്ളതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. മോശം കാലാവസ്ഥയ്ക്ക് സാധ്യതയുള്ളതിനാൽ കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് ഏർപ്പെടുത്തിയ വിലക്ക് തുടരും. ലാനിന പ്രതിഭാസം മൂലം കേരളത്തിൽ ഉൾപ്പെടെ ഇത്തവണ മഴ കനക്കുമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധരുടെ പ്രവചനം. ഈ ലാനിന എന്നുള്ളത് അങ്ങേയറ്റം വിനാശകാരിയാണ്. ഇത് മഴയ്ക്കും കൊടുങ്കാറ്റിനും കാരണമാകും. ലാനിന എന്താണെന്ന് കൂടി നോക്കാം. സ്പാനിഷ് ഭാഷയിൽ ലാ നിന എന്നാൽ ചെറിയ പെൺകുട്ടി എന്നും എൽ നിനോ എന്നാൽ ചെറിയ ആൺകുട്ടി എന്നുമാണ് അർത്ഥം. ലോകത്തെ ഒരു പ്രദേശത്തെ സമുദ്രജലത്തിൻ്റെ ചൂടും തണുപ്പും ആഗോള താപനിലയെ തന്നെ ബാധിക്കുമോ എന്ന് സംശയമുണ്ടായിരുന്നു. ബാധിക്കും എന്നാണ് പുതിയ കണ്ടെത്തൽ. സാധാരണ സമുദ്രാവസ്ഥയിൽ ട്രേഡ് വിൻഡ് അഥവാ വാണിജ്യവാതം തെക്കേ അമേരിക്കയിൽ നിന്ന് ഏഷ്യയിലേക്ക് ഭൂമധ്യരേഖയിലൂടെ പടിഞ്ഞാറേക്കാണ് സഞ്ചരിക്കുന്നത്. സമുദ്രത്തിന് മുകളിലൂടെയുള്ള കാറ്റിൻ്റെ ചലനം അപ്വെല്ലിംഗ് എന്നറിയപ്പെടുന്ന പ്രതിഭാസത്തിന് കാരണമാകുന്നു. സമുദ്രോപരിതലത്തിന് താഴെയുള്ള തണുത്ത ജലം ഉയർന്നു പൊങ്ങി ചൂടുള്ള ഉപരിതല ജലത്തെ മാറ്റി സ്ഥാപിക്കുന്നതാണ് അപ്വെല്ലിംഗ്. അപ്വെല്ലിംഗ് ഉണ്ടാകാത്ത സന്ദർഭത്തിൽ പസഫിക് സമുദ്രത്തിൻ്റെ ഉപരിതലത്തിൽ സാധാരണയേക്കാൾ ചൂട് കൂടും. ഇത് എൽനിനോയിലേക്ക് നയിക്കും. ഇന്ത്യയിൽ അത് കുറഞ്ഞ മഴയ്ക്കും ഉയർന്ന താപനിലയ്ക്കും വരൾച്ചയ്ക്കും ഇടയാക്കുന്നു. ലാനിന സമയത്ത് ശക്തമായ വാണിജ്യവാതങ്ങൾ ചൂട് ജലത്തെ ഏഷ്യയിലേക്ക് തള്ളുന്നു. ഇത് മഴ വർദ്ധിക്കാനിടയാക്കും. കഴിഞ്ഞ വർഷം ജൂണിൽ ആരംഭിച്ച എൽനിനോ നിലവിൽ ദുർബലമാണ്. ജൂൺ മാസത്തോടെ എൽനിനോ സതേൺ ഓസിലേഷൻ ഇല്ലാതാകുന്നത് മൂലം ലാനിന സംജാതമാകും. ഇന്ത്യയുടെ കിഴക്ക് വടക്ക് കിഴക്കൻ പ്രദേശങ്ങൾ ഒഴികെയുള്ള സ്ഥലങ്ങളിൽ ഓഗസ്റ്റ് മുതൽ കനത്ത മഴയ്ക്കും കൊടുങ്കാറ്റിനും അത് കാരണമാകുമെന്നാണ് കാലാവസ്ഥാ ശാസ്ത്രജ്ഞർ പ്രവചിക്കുന്നത്. കേരളത്തെ കാത്തിരിക്കുന്നത് പെരുമഴയാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ ആകില്ല എന്നാണ് ലഭിക്കുന്ന സൂചന.